Hello my dears, എല്ലാവർക്കും ദീക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് തന്നെ അറിയുന്നതാണ്. ഇന്ന് പൗർണമി ഡേ ആണ്. ഈ ഒരു ചിങ്ങമാസത്തിലെ പൗർണമിയാണ്. അതുപോലെ തന്നെ ശ്രാവണ പൗർണമിയാണ്. ആ ഒരു ബ്ലൂ മൂൺ ഡേ ആണ്. സോ അത്രയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡേ തന്നെയാണ്. നമ്മളുടെ ഈ ഒരു പ്രകൃതി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനും നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാനും അതുപോലെ തന്നെ ആ ഒരു മൂണിൻ്റെ അത്രയും പവർഫുള്ളായിട്ടുള്ള ആ ഒരു എനർജിയാണ് ഭൂമിയിലേക്ക് വന്ന് വീഴുന്നത്. അത്രയും ഡിവൈൻ ആൻഡ് പവർഫുൾ എന്ന് പറയാം. അത്രയധികം ആ ഒരു എനർജി നമ്മൾക്ക് കിട്ടുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു ദിവസം തന്നെയാണ് ഇന്ന്. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ തലേദിവസം തന്നെ ആ ഒരു പൗർണമി റിച്വലിൻ്റെ വീഡിയോ ഇടാറുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള കമൻസ് ഇടാനായിട്ട്. പക്ഷേ ഇന്ന് എനിക്കതിന് സമയം ഉണ്ടാവുമോ അല്ലെങ്കിൽ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഉണ്ടാവുമോ എന്ന് വീട്ടിലെന്നുള്ളത് എനിക്ക് സംശയമുള്ളത് കൊണ്ടാണ് ഞാനത് നേരത്തെ ചെയ്യാതിരുന്നത്. എങ്കിലും ഇന്ന് വൈകിട്ട് തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എത്ര പേരത് കണ്ടിട്ടുണ്ടെന്നുള്ളത് അറിയില്ല. കാരണം ഒരുപാട് പേർക്കും ഈ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് എങ്ങനെയാണ് നോക്കിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് അവർക്ക് വരുന്നുണ്ടോ എന്നുള്ളതും എനിക്കറിയില്ല. അപ്പോൾ ഇൻ കേസ് നിങ്ങൾ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലിനകത്ത് കയറിയിട്ട് ആ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള ആ ഒരു സെക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണാൻ സാധിക്കും. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റായിട്ട് തന്നെ അത് കിടക്കുന്നുണ്ട്. അപ്പോൾ പൗർണമി റിച്വലിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ തീർച്ചയായിട്ടും അതിനകത്ത് തന്നെ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നോർമലി ഞാൻ എല്ലാ പൗർണമീസിനും പറഞ്ഞു തരാറുണ്ട് നമ്മളുടെ ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത, നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെല്ലാം. നമ്മളുടെ ഒരു സ്ഥിരം സബ്സ്ക്രൈബേഴ്സ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് ആ ഒരു അതിരാവിലെ എണീറ്റുള്ള ആ ഒരു ബാത്തിങ്, അതുപോലെ തന്നെ ചിലർ ഫാസ്റ്റിംഗ് ചെയ്യാറുണ്ട്. നമ്മൾക്ക് മന്ത്രാസൊക്കെ ചാൻറ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനൊക്കെ ഏറ്റവും പറ്റിയൊരു ദിവസം തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ കഴിവതും ഏറ്റവും സൗമ്യമായിട്ടും അല്ലെങ്കിൽ അത്രയും നന്നായിട്ട് മറ്റുള്ളവരോട് പെരുമാറേണ്ടുന്ന ഒരു ടൈമൊക്കെ കൂടിയാണ്. അപ്പോൾ എല്ലാവരും അതൊക്കെ അതുപോലെ തന്നെ ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു നല്ല രീതിയിൽ തന്നെ ഈ ഒരു ദിവസം നിങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ടാവും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഇൻ കേസ് നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കാണാനായിട്ട് സാധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റായിട്ട് ഇടുക കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് നൈറ്റ് ഒരു ട്വൽവ് തേർട്ടി വരെ ആ ഒരു സമയം വരെ നമ്മളിത് ഓപ്പൺ ആക്കുകയുള്ളൂ. അത് അതുവരെയുള്ള ആ ഒരു കമൻസേ എടുക്കുകയുള്ളൂ. അതിന് ശേഷം വരുന്ന കമൻസ് എടുക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ റീസൺ കൊണ്ട് നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് ഒരു കോണ്ടാക്റ്റിലേക്ക് വരുമോ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങളെ തേടി അവർ വരുമോ എന്നുള്ളതാണ്. അപ്പോൾ എത്ര പേർക്കാണ് ഇത് നമുക്ക് കിട്ടുക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണെന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്ക് വാലിഡ് ആയിരിക്കും.
അതുപോലെ തന്നെ ഇവിടെ വരുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായി തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. ഇന്നത്തെ ആ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകതയും കൂടി അറിയാമല്ലോ. അപ്പോൾ അവരെക്കുറിച്ച് എപ്പോഴും പോസിറ്റീവായിട്ട് തന്നെ മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു വീഡിയോ കാണുന്നത് വഴി നിങ്ങൾക്കും ആ ഒരു മാനിഫെസ്റ്റേഷൻ, പോസിറ്റീവ് മാനിഫെസ്റ്റേഷൻസ് കൂടുകയുള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അവരെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നമുക്ക് ആ ഒരു പാസ്റ്റ് എനർജി നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെയും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണെയും രണ്ടുപേരും ഒട്ടും മോശക്കാരല്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് നിങ്ങളാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഒരു അടിപിടി ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രകൃതക്കാരായിരിക്കാം. നിങ്ങളുടെ മനസ്സിനകത്തൊക്കെ നല്ല സ്നേഹവും ഇഷ്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ സംസാരിച്ച് വരുമ്പോൾ അല്ലെങ്കിൽ ചിലപ്പോൾ എന്തിൻ്റെങ്കിലും കാര്യം പറഞ്ഞു വരുമ്പോഴായിരിക്കും ഒരു യോജിപ്പില്ലാത്ത അവസ്ഥ. അതുകൊണ്ട് തന്നെ എപ്പോഴും പലതരത്തിലുള്ള കൊച്ചു കൊച്ചു പിണക്കങ്ങളാണെന്നുണ്ടെങ്കിലും നിങ്ങൾ തമ്മിലുണ്ടാവും. ആ ഒരു തരത്തിലാണ് നിങ്ങളുടെ ഒരു എനർജി കാണുന്നത്. അതുപോലെ തന്നെ പ്രധാനമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്തും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ലോൺലിനെസ് തോന്നിയേക്കാം. അതായത് ചില സമയത്തെങ്കിലും നിങ്ങൾ വളരെ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇവരെ മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഇവർ ചിലപ്പോൾ ഒരു ക്വാളിറ്റി ടൈം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ തരുന്നുണ്ടാവില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്തോ ഒരു തൃപ്തിക്കുറവ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും. ചിലപ്പോൾ ഇവരുടെ അവൈലബിലിറ്റി ആയിരിക്കാം കുറവ്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഇവർക്ക് നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണ്, അല്ലെങ്കിൽ രണ്ടുപേരും തമ്മിൽ നല്ല സ്നേഹമുണ്ടെന്നുള്ളതെല്ലാം നിങ്ങൾക്കറിയാം. പക്ഷെ എങ്കിൽ കൂടിയും എന്തൊക്കെയോ കാര്യങ്ങൾ ഈ ഒരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്ക് മിസ് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ കൂടുതൽ വ്യക്തികൾക്കും ഇതൊരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാനാണ് സാധ്യത കൂടുതൽ. അപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പൊക്കെ വരുമ്പോഴുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നേരിട്ടുള്ള കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കംപ്ലീറ്റ്ലി നമ്മൾ ആ ഒരു ഫോൺ ത്രൂ ആണ് കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി എന്ത് പറയുന്നോ അതാണ് നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരിക. അതായത് അവരിപ്പോൾ എവിടെയാണെന്ന് അവർ പറയുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെയാണെന്ന് നമ്മൾ അവരോട് പറയുന്നു, അല്ലെങ്കിൽ നമ്മളുടെ തിരക്കിനെക്കുറിച്ച് നമ്മൾ പറയുന്നു, അത് അപ്പുറത്തെ ആൾക്ക് വിശ്വസിക്കേണ്ടതായിട്ട് തന്നെ വരും എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് ഒരു ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കെയറിങ് ഉണ്ടെങ്കിൽ മാത്രമേ അതിനകത്ത് ആ ഒരു ട്രസ്റ്റ് എന്നുള്ള ഫാക്ടർ ഉണ്ടാവുള്ളൂ. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അറിയുന്ന വ്യക്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഫ്രണ്ട്സൊക്കെ ചിലപ്പോൾ ഒരുപാട് അസൂയയോടെ നോക്കിക്കണ്ട ഒരു റിലേഷൻഷിപ്പായിരിക്കും.
ഇനിയിപ്പോൾ നിങ്ങളൊരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പുള്ള വ്യക്തികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു എന്താ പറയുന്നത് മെയ്ഡ് ഫോർ ഈച്ച് അതർ എന്നൊക്കെ പറയുന്ന പോലെ ആളുകൾ വളരെ അസൂയപ്പെട്ടിട്ട് അല്ലെങ്കിൽ കണ്ണ് വെച്ചൊക്കെ നോക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. കാര്യം നിങ്ങൾ തമ്മിൽ എപ്പോഴും നമ്മൾ ഈ ചക്കിക്കൊത്ത് ചങ്കരൻ എന്ന് പറയുന്ന പോലെ അടിയും പിടിയും വഴക്കും ബഹളമൊക്കെ ഉണ്ട്. പക്ഷേ finally at the end of the day നിങ്ങൾ വീണ്ടും കൂട്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ ഒരാൾ ചിലപ്പോൾ ഈ ഒരു എന്താ പറയുന്നത് ചിലപ്പോൾ ചെയ്ത കാര്യങ്ങൾക്ക് സോറി പറഞ്ഞിട്ടായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ടൊന്നും സംഭവിക്കാത്ത പോലെ ആയിരിക്കാം വീണ്ടും നിങ്ങൾ തമ്മിലുള്ള ആ ഒരു കണക്ഷൻ പൂർവാധികം ശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുമായിട്ട് നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് പോകുന്നൊരു സമയത്താണെന്നുണ്ടെങ്കിൽ കൂടിയും വളരെ കാര്യമായിട്ട് സെൽഫ് ലവ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ലാന്നുണ്ടെങ്കിൽ സ്വന്തം കാര്യത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. ഒരു പക്ഷേ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരു വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്ന അല്ലെങ്കിൽ വളരെ പ്രാക്ടിക്കലായിട്ടൊക്കെ തിങ്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈ ഒരു പ്രാക്ടിക്കൽ തിങ്കിങ് വരുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അത് ലൈഫിന് നല്ല കാര്യമാണ്. ആ ആരാണോ അങ്ങനെ പ്രാക്ടിക്കലി തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കുന്നത് ആ ഒരു പേഴ്സൻ്റെ ലൈഫിനകത്ത് എപ്പോഴും അവർക്കൊരു അച്ചീവ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ കൂടെ നിൽക്കുന്ന വ്യക്തിക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവരായിരിക്കും കൂടുതലും തകർന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു പേഴ്സൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ അവർ ചിലപ്പോൾ കാര്യങ്ങളെല്ലാം വളരെ സില്ലിയായിട്ട് എടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഇപ്പോൾ നിങ്ങളെന്തെങ്കിലും ഒരു പരാതിയോ പരിഭവമോ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പോലും അതൊക്കെ അത്രയും വലിയ പ്രശ്നമാക്കേണ്ടതുണ്ടോ അല്ലെങ്കിൽ അത്രയും വലിയൊരു സംഭവമാണോ എന്നുള്ളൊരു രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു സംഭവമൊക്കെ ആയിരിക്കാം. പക്ഷേ ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അത് വളരെ സില്ലി ആയിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നിയേക്കാം. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇമോഷണൽ ബ്രേക്ക് ഡൗൺ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും ഇവർക്ക് സ്വയം അത് ബിൽഡ് ചെയ്ത് വരാനുള്ളൊരു പവറുണ്ട്. അതായത് ചിലവരാണെന്നുണ്ടെങ്കിൽ ചെറിയ കാര്യങ്ങൾ മതി പെട്ടെന്ന് ഡൗൺ ആയി പോവും, തിരിച്ച് കരകയറി വരാനായിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു പേഴ്സണെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും സ്ട്രഗിൾസൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം മേക്കപ്പ് ചെയ്ത് മുന്നോട്ട് വരാനായിട്ട് അറിയാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇമോഷൻസ് എല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് കഴിവുള്ളൊരു പേഴ്സൺ തന്നെയാണ്. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പൊക്കെയാണ് നിങ്ങൾ കുട്ടികളുടെ കാര്യമാണ് ഇവരോട് പറയുന്നത്, അല്ലെങ്കിൽ അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്ന കാര്യമൊക്കെ പറയുമ്പോൾ ഇവർ ചിലപ്പോൾ അതിന അതിനകത്തൊക്കെ എല്ലാ ഒരു ഇൻവോൾവ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും കാണിച്ചെന്ന് വരില്ല. അല്ലെങ്കിൽ അത് നിങ്ങളായിട്ട് തന്നെ ചെയ്തോളൂ എന്നുള്ളൊരു രീതിയിലായിരിക്കാം മറുപടി പറയുന്നത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ കൂടെ ഉള്ളപ്പോൾ പോലും നിങ്ങൾക്ക് എന്തോ ഒരു കുറവ് ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള കൊച്ചു കൊച്ചു വഴക്കുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു കാര്യം പറഞ്ഞിട്ടായിരിക്കാം. അതായത് അവർ വേണ്ടത്ര റെസ്പോൺസിബിലിറ്റീസ് ഒന്നും ഏറ്റെടുക്കുന്നില്ല, ചിലപ്പോൾ ലൈഫിനെ വളരെ സീരിയസ് ആയിട്ട് കാണുന്നില്ല, ആ ഒരു ഗോയിങ് വിത്ത് the flow എന്ന് പറഞ്ഞ പോലെ ആ പോണ പോലെ പോട്ടെ എന്നുള്ള ഒരു രീതിയിൽ പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം. അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ഫ്രീഡം കാര്യങ്ങളൊക്കെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് കരുതുന്നൊരു പേഴ്സൺ ആയിരിക്കും. ഇപ്പം നിങ്ങളാണെന്നുണ്ടെങ്കിലും കൂടുതൽ അവരെ റെസ്ട്രിക്റ്റ് ചെയ്യാൻ ചെല്ലുന്നതൊന്നും അവർക്ക് വലിയ താല്പര്യം ഉണ്ടാവുന്നില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കുറച്ചും കൂടി ഒരു ഉത്തരവാദിത്തം വേണം എന്നൊക്കെ പറയാൻ ചെല്ലുമ്പോഴാണെന്നുണ്ടെങ്കിലും അവരെ അത് കൺട്രോൾ ചെയ്യാൻ ചെല്ലുന്നു എന്നുള്ളൊരു ധാരണയായിരിക്കും ആ ഒരു പേഴ്സൺ ഉണ്ടാവുന്നത്. അപ്പം ഇതാണ് നമുക്കിവിടെ അതിൻ്റെ ഒരു പിക്ചറായിട്ട് നിങ്ങളുടെ ഒരു പാസ്റ്റിലുള്ള കാര്യങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു അവർ വളരെ പ്രാക്ടിക്കലായിട്ട് തിങ്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു പേഴ്സൺ ആണ് എന്നുള്ളത്. അപ്പോൾ ഇവരെന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തുനിന്ന് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പിലുള്ളൊരു സമയത്താണെന്നുണ്ടെങ്കിൽ പോലും കൊച്ചു കൊച്ചു കാര്യങ്ങളെല്ലാം ഈ ഒരു പേഴ്സൺ ചിലപ്പോൾ പറഞ്ഞെന്ന് വരില്ല. നിങ്ങൾ ചിലപ്പോൾ കംപ്ലീറ്റ്ലി ഓപ്പണായിട്ട് എല്ലാ കാര്യങ്ങളും ഒരു തുറന്ന പുസ്തകം പോലെ പറഞ്ഞു കൊടുക്കുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. പക്ഷെ അവർ അത്രത്തോളം ഓപ്പൺ അല്ല. ആവശ്യമുള്ളത് മാത്രമേ ചിലപ്പോൾ പറയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതുപോലും ചിലപ്പോൾ പറഞ്ഞെന്ന് വരില്ല. കാരണം ഇവർക്ക് അനാവശ്യമായിട്ട് അടിപിടിയും വഴക്കും ബഹളമൊന്നും ഉണ്ടാക്കാൻ താല്പര്യമുള്ള പേഴ്സൺ അല്ല. അപ്പോൾ എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ പിടിച്ചൊരു വഴക്ക് വേണ്ടാന്നുള്ളത് കൊണ്ടായിരിക്കും കുറച്ച് കാര്യങ്ങളെല്ലാം ഒളിപ്പിച്ച് വെച്ച് അങ്ങനെയുള്ള കുറച്ച് സൂത്രപ്പണിയൊക്കെ ഉള്ളൊരു പേഴ്സണാണ്. ചിലപ്പോൾ ഇവരുടെ ഒരു പേഴ്സണാലിറ്റി എന്ന് പറയുന്നതും അത്രയധികം ഒരു സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളതായിരിക്കാം. അതായത് പെട്ടെന്ന് ആളുകളായിട്ടൊക്കെ മിങ്കിൾ ചെയ്യുന്ന, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗോഗെറ്റർ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു പേഴ്സൺ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ചോയ്സസ് അവൈലബിൾ ആയിട്ടുള്ള പേഴ്സണാണ്. മേ ബി നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളപ്പോൾ ഒരു പേടി ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോഴാണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളൊരു തോട്ട് ചിലപ്പോൾ ഉണ്ടായേക്കാം. അവർക്ക് കൂടുതൽ ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. അപ്പോൾ അവർ മറ്റേതിലെങ്കിലും റിലേഷൻഷിപ്പിലേക്കോ അല്ലെങ്കിൽ ആ ഒരു തരത്തിലേക്കൊക്കെ പോയാലോ എന്നുള്ളൊരു ഭയം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. കാരണം അവർ അത്രയും ചിലപ്പോൾ ഒരു പബ്ലിക് ഫിഗറോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ നിൽക്കുന്നൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് വെച്ച് ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഒരു സ്റ്റക്നെസ് വന്നിട്ടുണ്ട്. സ്റ്റക്നെസ് മീൻസ് ഇപ്പോൾ ഇവർ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു നേച്ചർ ആണെന്നുണ്ടെങ്കിൽ കൂടിയും നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനകത്ത് അവർ ജെനുവിൻ ആയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് ഒരുപാട് സ്നേഹവും കാര്യമൊക്കെ ഉള്ളൊരു പേഴ്സൺ തന്നെയാണ്. പക്ഷേ ഓരോരുത്തരുടെ ക്യാരക്ടർ ഓരോ ടൈപ്പ് ആയതുപോലെ തന്നെ കുറച്ച് ഉത്തരവാദിത്തക്കുറവും ലേസിനെസ്സും ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയതുകൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സ്റ്റക്നെസ് എന്ന് പറയുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ കോൺസെൻട്രേഷൻ മറ്റേതോ കാര്യത്തിലേക്ക് പോയി, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസ് മറ്റേതോ കാര്യത്തിലേക്ക് പോയി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ആണ് വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ അതിനിടയിലേക്ക് ഒരു സ്റ്റക്കിങ് ഫാക്ടർ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണുന്നത് ആ ഒരു കംപ്ലീറ്റ് സൈലൻസ് ആണ്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് യാതൊരു ആക്ഷനും എടുക്കാതെ ഈ ഒരു വ്യക്തി മാറി നിൽക്കുന്ന അവസ്ഥയാണ്. തണുത്തിരിക്കുക അല്ലെങ്കിൽ വളരെ കോൾഡായിട്ടുള്ളൊരു ബിഹേവിയറാണ് പിന്നീട് നമുക്കിതിനകത്തോട്ട് അങ്ങോട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓൾറെഡി തന്നെ ഈ ഒരു പേഴ്സൻ്റെ ഒരു അവൈലബിലിറ്റിക്ക് വേണ്ടി കാത്തിരിക്കുന്ന, അല്ലെങ്കിൽ ഇവർക്ക് കുറച്ചും കൂടി ഒരു ഉത്തരവാദിത്വമൊക്കെ വേണം, അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിനകത്ത് വേണ്ടുന്ന കുറച്ചും കൂടി കെയർ എല്ലാം ഇവർ ഇടണം എന്നൊക്കെ ചിന്തിച്ചിരിക്കുന്നൊരു പേഴ്സണാണ്. അപ്പോൾ അതിനകത്തുനിന്ന് ഇവർ പൂർണ്ണമായിട്ടും മാറി, അല്ലാന്നുണ്ടെങ്കിൽ ഒട്ടും നിങ്ങളെ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് ഫോക്കസ് ഇല്ല എന്ന് മനസ്സിലാക്കിയ സംഭവം നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ കുറച്ചധികം പേർക്കും ഈ ഒരു പേഴ്സൺ മാറിപ്പോയിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ ഒരു ഫോക്കസ് കൊടുത്തിട്ടുണ്ടാവുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ തന്നെ ആയിരിക്കാം. അതായത് ചിലപ്പോൾ അവരുടെ ഒരു കരിയറിനായിരിക്കാം കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഏതെങ്കിലും പുതിയതായിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, അതുമല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി സാമ്പത്തികമായിട്ട് ഉയർച്ച കിട്ടുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിനകത്തൊക്കെ ഇൻവോൾവ് ആവാനുള്ള ചാൻസ് ഉണ്ട്. അതായത് പ്രധാനമായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് തന്നെ എപ്പോഴും തലയിൽ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. വേറെ പല കാര്യങ്ങളും വേണം, അല്ലെങ്കിൽ അവരുടെ ലൈഫിനൊരു ഗ്രോത്ത് ഉണ്ടാവണം എന്നുള്ളൊരു രീതിയിൽ മാറിപ്പോകാനുള്ള ചാൻസാണ് നമുക്കിവിടെ കൂടുതലായിട്ടും കാണുന്നത്. അതായത് അവരുടെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു ഡ്രീം അച്ചീവ് ചെയ്യാനായിരിക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യങ്ങൾ, അതായത് അവർക്ക് എല്ലാ കാര്യങ്ങളും വേണം, ഈ ലോകത്തെ എല്ലാ സുഖ സൗകര്യങ്ങളും ആസ്വദിക്കണം, അല്ലെങ്കിൽ എല്ലാം കയ്യിൽ കിട്ടണം എന്ന തരത്തിൽ ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതുപോലെ ചിലരാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും കൂട്ടുകെട്ടുകളിൽ ചെന്ന് പെട്ടിട്ടുണ്ടാവാം, പുതിയതായിട്ടുള്ള ഏതെങ്കിലും ഒരു റിലേഷൻഷിപ്പ് അവരുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടാവാം. അപ്പോൾ മെയിൻലി ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നത് മുഴുവൻ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളെയൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എങ്ങനെ ഉയർച്ച നേടാം, അല്ലെങ്കിൽ എങ്ങനെ ഒരു പൊസിഷൻ കുറച്ചും കൂടി സമൂഹത്തിൽ കൂട്ടാം എന്നൊക്കെയുള്ള ഒരു രീതിയിലാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ കംപ്ലീറ്റ്ലി നിങ്ങളിൽ നിന്ന് ഔട്ട് ഓഫ് ഫോക്കസ് ആയിട്ട് മാറി നിന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾ ഇവരോട് കൂടുതൽ ക്വസ്റ്റ്യനിങ്ങിനോ കാര്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ ദേഷ്യപ്പെട്ടെന്ന് വരാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കണ്ടഭാവം നടിക്കാതെ മാറിപ്പോയിട്ടുണ്ടാവാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ഫുൾ ബ്ലെയിമും നിങ്ങളുടെ തലയിലായിരിക്കാം കെട്ടിവെച്ചിട്ടുണ്ടാവുക. അതായത് നിങ്ങൾ ഇവർക്കൊരു സ്വൈര്യവും സമാധാനം കൊടുക്കുന്നില്ല, ഫ്രീഡം കൊടുക്കുന്നില്ല, ആ ഒരു രീതിയിലൊക്കെ പറയാനായിട്ടുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇവിടെ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ഒരു നിങ്ങളുടെമായിട്ടുള്ള റിലേഷൻഷിപ്പിനകത്ത് അവരൊരുപാട് സാറ്റിസ്ഫൈഡ് ആയിരുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്കൊരു കംപ്ലീറ്റ്ലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിട്ടില്ല, ഒരുപാട് സ്നേഹമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കൂടി നിങ്ങൾ വീണ്ടും വീണ്ടും അവരിൽ നിന്ന് ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും ഇനിയും ആ ഒരു പേഴ്സൻ്റെ സ്നേഹം വേണം എന്നുള്ള ഒരു ക്രേവിങ് നിങ്ങൾക്കുണ്ട്. പക്ഷെ അവരെ സംബന്ധിച്ച് നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പൂർണ്ണ സംതൃപ്തരാണ്. കാരണം അത്രയധികം നിങ്ങളിതിനകത്ത് ഇൻവോൾവ് ചെയ്യുന്നുണ്ടെന്നുള്ളത് ആ ഒരു പേഴ്സൺ അറിയാം. അവരത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻജോയ് ചെയ്തിട്ടുമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അങ്ങനെ നോക്കുമ്പോൾ അവർക്ക് നിങ്ങളുടെ കാര്യത്തിൽ വളരെയധികം കോൺഫിഡൻ്റ് ആണ് ആ ഒരു പേഴ്സൺ. അതായത് നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകില്ല, അല്ലെങ്കിൽ ഇവരാണ് നിങ്ങളുടെ ലോകം, സോ നിങ്ങൾ മറ്റ് എങ്ങോട്ടും പോകാനായിട്ട് പോകുന്നില്ല, നിങ്ങൾക്കധികം ഒരു കോൺസെൻട്രേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളിൽ കൂടുതലായിട്ട് ഇടപെട്ടില്ലെങ്കിലോ നിങ്ങളിവിടെ നിന്ന് മാറിപ്പോകാനൊന്നും പോകുന്നില്ല എന്നുള്ള അത്രയധികം അവർ കോൺഫിഡൻ്റ് ആയിരുന്നു നിങ്ങളുടെ കാര്യത്തിൽ. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം ആ ഒരു നയൻ ഓഫ് സോഡ്സിന് ശേഷം വന്നിരിക്കുന്ന നയൻ ഓഫ് വാൺസ് ആണ്. അത്രയധികം സ്ട്രഗിൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് ഓർത്ത് ഒരുപാട് മാനസിക വിഷമം അനുഭവിക്കുമ്പോൾ പോലും നിങ്ങൾ പിന്നെയും ഇതിനകത്ത് തന്നെ ഫോക്കസ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ആ ഒരു പേഴ്സണ് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ റെഡിയാണ്, ഇനി ഞാൻ എന്ത് വിട്ടുവീഴ്ചയാണ് ചെയ്യേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി പഴയതുപോലെ ആക്കിയെടുക്കാൻ എന്നൊക്കെയുള്ളൊരു തോട്ടിലാണ് നിങ്ങൾ നടക്കുന്നത്. എത്ര സഫർ ചെയ്യാൻ വേണ്ടിയിട്ടും നിങ്ങൾ റെഡിയാണെന്നുള്ളതാണ്. ചിലപ്പോൾ ഒരുപാട് പ്രാർത്ഥനകളോ വഴിപാടുകളോ മാനിഫെസ്റ്റേഷൻസോ അങ്ങനെ നിങ്ങളിതിനകത്ത് ചിലപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നു, അല്ലെങ്കിൽ ആരൊക്കെ നിങ്ങളോട് ഇത് ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു, അത് മുഴുവൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അത്രയധികം നിങ്ങൾ സഫർ ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കൊരു ഫയറാണ്, അത്രയധികം ഒരു ഫയറി എനർജിയാണ്. അങ്ങനെ നമ്മൾ കത്തിച്ചു വിടുക എന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ് നിങ്ങളിത് കണ്ടിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു കാലത്തും ഇതിൻ്റെ ആ ഒരു അഗ്നി നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോവില്ല. അത്രയധികം നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ഈ ഒരു പേഴ്സണെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്.
ഒരുപക്ഷെ നിങ്ങളുടെ ആ ഒരു സെൽഫ് റെസ്പെക്റ്റും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ച് നിങ്ങൾ ഇവരോട് മാക്സിമം നമ്മളെന്താ പറയുക, കെഞ്ചി വീഴുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലൊക്കെ പുറകെ നടന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റൻഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാക്സിമം സ്ട്രഗിൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവാം. അങ്ങനെ എന്താ ചെയ്യാത്തതെന്നില്ല, അത്രയധികം ആ ഒരു പേഴ്സണോട് കാല് പിടിച്ചും ഒക്കെ നടന്ന ഒരു എനർജി തന്നെയാണ്. പിന്നീട് നമ്മളിവിടെ നോക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷിഫ്റ്റിംഗ് കാണാം, ആ ഒരു പവറിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ പവറിലേക്ക് വരുമ്പോഴും നമുക്ക് അപ്പോഴും നോക്കുമ്പോൾ ആ ഒരു ടു ഓഫ് വാൺസിൻ്റെ എനർജിയാണ് വീണ്ടും നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ ആ ഒരു പാറ്റേൺ നിങ്ങൾ മാറ്റി, നിങ്ങളുടെ ഒരു ശൈലി നിങ്ങൾ മാറ്റിയിട്ടുണ്ട്. അതായത് ഒരുപാട് ഇവരുടെ കാല് പിടിച്ചും പുറകെ നടന്നും ഈ ഒരു പേഴ്സണെ കുറച്ച് കൂടുതലായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ അവർ വീണ്ടും ഇതിലേക്ക് വന്നു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഒരു സ്പേസ് കൊടുത്ത് മാറി നിന്ന് നോക്കിയിട്ടുണ്ടാവും. അങ്ങനെ പഠിച്ച പണി പതിനെട്ടും നോക്കി നിങ്ങൾ നിന്ന് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങളുടെ ഒരു പാറ്റേൺ ചേഞ്ച് ചെയ്തു എന്നുള്ളതാണ്. അതായത് ഒരുപാട് ബുദ്ധിമുട്ടോടുകൂടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചിട്ടുണ്ടാവും, ഞാനെന്തിനാണ് ഇനി ഇങ്ങനെ പുറകെ നടക്കുന്നത്, ഇനി അവരായിട്ട് വരുമ്പോൾ വേണമെങ്കിൽ വരട്ടെ, ഇനി ഞാൻ എൻ്റെ പുറകെ നടന്ന് എൻ്റെ വില നശിപ്പിക്കുന്നില്ല എന്നുള്ളൊരു രീതിയിൽ നിങ്ങൾ ചിന്തിച്ചൊന്ന് മാറി നിന്നിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ കുറച്ചധികം നാളുകളായിട്ട് ഈ ഒരു രീതിയിലായിരിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പ് പോകുന്നത്. രണ്ടുപേരും തമ്മിൽ വലിയ കോണ്ടാക്റ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ഈഗോ അവിടെ ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതായത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളൊരു രീതിയിൽ. പക്ഷെ നമ്മളിവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സൺ ഇവിടെ ഒരു കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കണ്ടിരുന്നു, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടിരുന്നു എന്ന് പറഞ്ഞു. പക്ഷെ ആ ഒരു കോൺഫിഡൻസ് ആൾക്ക് ഇപ്പോൾ ഇല്ല എന്നുള്ളതാണ്. അതായത് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത് ഇവരെന്താണോ ഇവർ അച്ചീവ് ചെയ്യാൻ പോയത്, അല്ലെങ്കിൽ ഇവർ എന്ത് കാര്യത്തിലേക്കാണോ ഇവർ കോൺസെൻട്രേറ്റ് ചെയ്തത്, ആ ഒരു കാര്യങ്ങൾ ചിലപ്പോൾ അവർക്ക് നേടാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. അതായത് മെറ്റീരിയലിസ്റ്റിക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കി പോയിട്ടുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അവർ ഉദ്ദേശിച്ച രീതിയിലുള്ള അച്ചീവ്മെൻറ്റും കാര്യങ്ങളെല്ലാം അവരുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച കാര്യം അവർക്ക് സ്വന്തമാക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ ഒരു അവരുടെ കരിയറിനകത്ത് നെക്സ്റ്റ് ഒരു ലെവലാണ്, അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ചധികം മണി മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വസ്തു സ്വന്തമാക്കാനാണ്, ഇതൊക്കെയാണെന്നുണ്ടെങ്കിലും അതെല്ലാം അവർക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം അച്ചീവ് ചെയ്ത് വരുന്ന തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളവിടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ ഏകദേശം ഈ ഒരു രീതിയിലാണെന്നുണ്ടെങ്കിൽ കുറച്ചധികം പേർക്കെങ്കിലും ഈ ഒരു പേഴ്സണിൽ നിന്ന് ഈ അടുത്തായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയിട്ടുണ്ടാവാം. അതായത് നിങ്ങളും നിങ്ങളുടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് ഒന്നും കളയാതെ ഒരുപാട് വിഷമത്തോടു കൂടിയാണെന്നുണ്ടെങ്കിലും ഇവരിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇവരെ മൈൻഡ് ചെയ്യാനായിട്ട് പോകുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഒരു കാര്യം നോക്കി മാറി നിൽക്കുന്നു എന്നുള്ള രീതിയിൽ ഇവരെ ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെയൊക്കെ നിങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു എനർജി എങ്കിൽ തീർച്ചയായിട്ടും കുറച്ചധികം പേർക്കും ഈ ഒരു ഓഗസ്റ്റ് മന്ത് അതിന് ശേഷം അല്ലെങ്കിൽ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ആയിരിക്കാം ഇങ്ങനെയുള്ള പേഴ്സണിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഒരു കോണ്ടാക്റ്റ് വന്നിട്ടുണ്ടാവാം. അതായത് അവരായിട്ട് തന്നെ നിങ്ങളെ തേടി വന്നിട്ടുണ്ടാവാം. ഇത്രയും നാൾ നിങ്ങളവരെ തേടി നടക്കുകയായിരുന്നു, അവർ വലിയ മുഖം തരാതെ നടക്കുകയായിരുന്നു. പക്ഷെ അവരായിട്ട് തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് വന്നിട്ടുണ്ടാവാനുള്ള ചാൻസ് ഒരുപാട് പേർക്കുണ്ട്. കാരണം ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ആ ഒരു കിങ് ഓഫ് പെൻറ്റക്കിൾസ് നേരെ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്. പക്ഷെ അവരുടെ കണ്ണിൽ നോക്കുമ്പോൾ ആ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു, അത് ഇല്ലാതെ ആയോ എന്നവർ ചിന്തിക്കുന്നുണ്ട്. ആ ഒരു ഡെത്ത് ആൻഡ് റീബർത്താണ്.
അതായത് അവരുടെ ഒരു മനസ്സിനകത്ത് അവരെവിടെ പോയിട്ട് കറങ്ങി തിരിഞ്ഞ് വന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും നിങ്ങളവിടെ ഉണ്ടാവും, അത്രയധികം നിങ്ങൾ അവരിഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള സംഭവം അറിയുന്നതുകൊണ്ട് തന്നെ അവർ അത്ര വലിയ കാര്യമാക്കിയിട്ടില്ലായിരുന്നു അത്. പക്ഷെ ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിനൊരു ഡെഡ് എൻഡ് ആയതുപോലെ, അല്ലെങ്കിൽ നിങ്ങളിനി നിങ്ങളുടെ പാട്ടിന് പോയി കളഞ്ഞോ എന്നുള്ളൊരു പേടി. അപ്പോൾ ഇവിടെ നിന്ന് അവർ നോക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് കാണാം ആ ഒരു ടു ഓഫ് വൺസ് അത് നേരെ വേറൊരു ഡയറക്ഷനിലേക്ക് നോക്കിയിരിക്കുകയാണ് ആ ഒരു ലേഡി. അപ്പോൾ ആ ഒരു ഡയറക്റ്റ് ഫോക്കസ് കിട്ടുന്നില്ല. അപ്പോൾ അവർ ചിന്തിക്കുന്നത് നിങ്ങളിനി മറ്റേതെങ്കിലും റിലേഷൻഷിപ്പിനകത്തേക്ക് പോയോ, അല്ലെങ്കിൽ ഇവരോടുള്ള താല്പര്യം കുറഞ്ഞോ, ഇനി അവരവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളില്ലേ എന്നുള്ളൊരു രീതി നമുക്കിവിടെ കാണാം. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ ഒരു പേഴ്സൺ കുറച്ചും കൂടി റെസ്പോൺസിബിൾ ആയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു അത്രയധികം ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കാൻ കുറച്ച് മടിയുള്ളൊരു പേഴ്സണാണ്, അല്ലെങ്കിൽ വളരെ ഫ്രീഡമായിട്ട് അങ്ങനെ എൻജോയ് ചെയ്ത് നടക്കാനായിട്ട് താല്പര്യമുള്ള പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അവരുടെ ഒരു ക്യാരക്ടറിനൊരു ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ കുറച്ചും കൂടി ഒരു മറ്റൊരു ലെവലിലേക്ക് എത്താനായിട്ട് അവർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് മാറി നിന്നതിന് ശേഷമുള്ള അനുഭവങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ഏജ് വൈസ് അവർ ഒന്നും കൂടി മെച്ചുവർ ആയതിൻ്റെ ആയിരിക്കാം. അപ്പോൾ എനിവേ അവർ കുറച്ചും കൂടി ആ ഒരു പേഴ്സൺ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കാൻ, അല്ലെങ്കിൽ ആ ഒരു കുട്ടികളിയൊക്കെ ഉള്ളൊരു നേച്ചർ ആയിരുന്നെങ്കിൽ അതെല്ലാം മാറി കുറച്ചും കൂടി ഒരു മെച്ചുവർ ആയിട്ടുള്ളൊരു രീതിയിൽ നമുക്ക് കാണാം. അപ്പോൾ ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ ഏതെങ്കിലും രീതിയിലൊക്കെ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. ഇത്രയും നാൾ നിങ്ങളെക്കുറിച്ചൊന്നും അറിയണ്ട, അല്ലെങ്കിൽ നിങ്ങളായിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ മുഖം തിരിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അങ്ങോട്ട് ചെല്ലാണ്ടായതിന് ശേഷം കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്നൊക്കെ അറിയാനുള്ളൊരു ത്വര ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിവിടെ കാണാം ആ ഒരു ഡെത്ത് ആയ സിറ്റുവേഷൻ റീബർത്ത് ആവാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതായത് അവരായിട്ട് തന്നെ ഒന്ന് സൈലൻ്റായി ചിലപ്പോൾ നിങ്ങളിനി ഇങ്ങനെ കാലാകാലം പുറകെ നടക്കുമെന്നവർ കരുതിയിട്ടുണ്ടാവാം. അപ്പോൾ അതൊന്നും ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരിപ്പോൾ എന്തൊക്കെയോ അച്ചീവ് ചെയ്ത് വന്നപ്പോൾ ഇതൊന്ന് ഷെയർ ചെയ്യാനായിട്ട് അവരുടെ കൂടെയുള്ള വ്യക്തിയാണ് നിങ്ങൾ, നിങ്ങളില്ല. അല്ലെങ്കിൽ അവരുടെ ഈ ഒരു എന്താ പറയുന്നത് ആ ഒരു നേട്ടങ്ങളൊന്ന് പങ്കുവെക്കാനായിട്ടുള്ള പേഴ്സൺ അവരുടെ കൂടെ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഏറ്റവും ലാസ്റ്റായിട്ട് വന്നിരിക്കുന്നത് ആ ഒരു എയ്റ്റ് ഓഫ് വൺസിൻ്റെ എനർജി തന്നെയാണ്. അതായത് ഒരു സ്പീഡി കമ്മ്യൂണിക്കേഷനാണ്. എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ, അസാപ്പ് എന്നുള്ളൊരു രീതിയിലേക്ക് നിങ്ങളിലേക്ക് എത്താനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ഒരു ബ്രേക്കിംഗ് ആയി പോയിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പ് വീണ്ടും കംപ്ലീറ്റ്ലി അവർ ആഗ്രഹിക്കുന്നത് പോലെ പുതിയൊരു രീതിയിലേക്ക് കൊണ്ടുവരണം, അതിനൊരു റീബർത്ത് ഉണ്ടാവണം എന്ന ഒരു പേഴ്സൺ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ചില വസ്തുക്കൾ നമ്മളുടെ കൈവിട്ട് പോകുമ്പോഴാണ് നമ്മളതിൻ്റെ ഒരു വില അറിയുക എന്ന് പറയില്ല, ആ ഒരു മൂല്യം അറിയുന്നത് നമ്മളുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ നമ്മളത് തിരക്കി ചെല്ലുമ്പോൾ അത് നഷ്ടപ്പെട്ടു എന്ന് അറിയുമ്പോഴായിരിക്കും അതിനൊരു ഭയങ്കര ഡിമാൻഡ് കൂടുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ ഒരുപാട് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, വളരെ ധൃതിപ്പെടുകയാണ് എത്രയും വേഗം വരണം എന്നുള്ളൊരു രീതിയിൽ, അല്ലെങ്കിൽ ഇത് പഴയതുപോലെ സെറ്റാക്കാനായിട്ട് മനസ്സ് തുടിക്കുന്നു എന്നൊക്കെ നമ്മൾ പറയില്ല, ആ ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് എത്രയും വേഗം ഒരു കമ്മ്യൂണിക്കേഷൻ പ്രതീക്ഷിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവരായിട്ട് തന്നെ പറയും, നിങ്ങൾ എന്തുകൊണ്ട് എന്നിലേക്ക് വന്നില്ല, എൻ്റെ അടുത്തൊന്നും ഉണ്ടായിരുന്നില്ലേ, ഞാൻ വന്നേനല്ലോ എന്നുള്ള രീതിയിലൊക്കെ ചിലപ്പോൾ സംസാരിക്കും. കാരണം അത്രയധികം നിങ്ങളെ ആഗ്രഹി ആഗ്രഹിച്ച് നിൽക്കുന്ന ഒരു പേഴ്സണാണ്.
അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നത്തെ ഒരു എനർജി ആയിട്ട് കാണാൻ സാധിക്കുന്നത്. ഇതാണ് ഇവിടെ ഒരു സിറ്റുവേഷനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എങ്കിൽ കൂടി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം, അതിൻ്റെ ഒരു അക്യുറസി എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയുന്നതിനായിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. Aries zodiac sign, Thrissur, February month, number fourteen, number ten, letter J, Pathanamthitta, number twenty two, letter F, number eight, letter S, number twenty three, number twenty eight, Wayanad, Kozhikode, number seventeen, letter R, December month, Moolam നക്ഷത്രം, കാസർഗോഡ്, ആയില്യം നക്ഷത്രം, Scorpio, number twenty nine, Leo zodiac sign, letter N, letter B, letter L, number twenty, and finally Kottayam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലൂസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുടേതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ക്ലെയിം ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു ദിവസം നമുക്കറിയാം ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്നുള്ളത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മൾ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വളരെ ശക്തമായിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പേഴ്സണിന് വേണ്ടിയിട്ട് ക്ലെയിം ചെയ്യുക. എത്രയും വേഗം ഈ എനർജിയിലുള്ളൊരു പേഴ്സൺ നിങ്ങളിലേക്ക് എത്തട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് അവരായിട്ട് തന്നെ വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യട്ടെ, അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് ആഗ്രഹത്തോടു കൂടി വരട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.